രാജ്യത്ത് ആർഎസ്എസ് അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെയുള്ള അതിക്രമങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോതമംഗലത്ത് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ യുഡിഎഫും കോൺഗ്രസും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കൊപ്പമാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ നാടിനുവേണ്ടി പ്രവർത്തിച്ചില്ലെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലും എറണാകുളം ജില്ലയിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ പൊതുസമ്മേളനമാണ് കോതമംഗലത്ത് നടന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായുള്ള പിണറായിയുടെ സന്ദേശം എൽഡിഎഫ് പ്രവർത്തകർക്ക് വർദ്ധിത ഊർജ്ജമായി. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്കും ആർഎസ്എസിനുമെതിരെയുള്ള വിമർശനങ്ങൾ നിറഞ്ഞതായിരുന്നു പിണറായി വിജയന്റെ പ്രസംഗം. ഇലക്ടറൽ ബോണ്ട്, കെജ്രിവാൾ വിഷയം, അന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ, പൗരത്വ നിയമം, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെല്ലാം അദ്ദേഹം വിശദമായി പരാമർശിച്ചു. ആർഎസ്എസ് അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന അതിക്രമങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞു.
നിർഭാഗ്യവശാൽ ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ബിജെപിയുടെ കയ്യിലാണ് ഇപ്പോൾ കേന്ദ്രഭരണം. അതുകൊണ്ട് തന്നെ ആർഎസ്എസിൻ്റെ അജണ്ട ഇവിടെ ശക്തമായി നടപ്പാക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ക്രിസ്ത്യാനിയുള്ളിടത്ത് ക്രിസ്ത്യാനിയെ ആക്രമിക്കാനും മുസ്ലിം ഉള്ളിടത്ത് മുസ്ലിമിനെ ആക്രമിക്കാനുമൊക്കെ ഉള്ള വർഗീയ നീക്കങ്ങൾ അരങ്ങേറുന്നത്.
കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കാര്യത്തിൽ കോൺഗ്രസിന് ഇരട്ടത്താപ്പാണെന്ന് പിണറായി ആരോപിച്ചു. സ്വന്തം നേതാക്കൾക്കെതിരെയുള്ള നടപടികളിൽ അന്വേഷണ ഏജൻസികളെ എതിർക്കുമ്പോൾ മറ്റ് നേതാക്കൾക്കെതിരായ നടപടികൾ അന്വേഷണ ഏജൻസികളെ പിന്തുണയ്ക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസും യുഡിഎഫും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കൊപ്പമാണ്.
എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ഇഡിയെ പിന്താങ്ങുന്നത്? എന്ത് കാര്യമാണ് നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണ ഏജൻസികളെ പിന്താങ്ങൽ? കേരളം നിങ്ങൾ ദുർബലമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം. അതിൻ്റെ ഒരു വിഷമം നിങ്ങൾക്ക് കാണും. ആ പ്രയാസം എൽഡിഎഫിനോട് കാണും. പക്ഷേ എൽഡിഎഫിനെ നേരിടാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കേണ്ടത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെയാണോ?
നിങ്ങൾ ജനങ്ങളോട് പറയണ്ടേ? ജനങ്ങളെ അണിനിരത്താനല്ലേ നോക്കേണ്ടത്? എൽഡിഎഫിനെതിരെ വസ്തുതാപരമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയണോ? നിങ്ങൾ പറയുന്നതൊന്നും ജനങ്ങൾ അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാ? ഒന്നിലും വസ്തുതയില്ലാത്തതുകൊണ്ടാണല്ലോ.
കഴിഞ്ഞ 5 വർഷം കേരളത്തിൽ നിന്നുള്ള ഭൂരിപക്ഷം എംപിമാരും ഒന്നും ചെയ്തില്ലെന്ന് പിണറായി കുറ്റപ്പെടുത്തി. നാട് നേരിട്ട പ്രതിസന്ധികളിലൊന്നിലും അവർ ഒപ്പം നിന്നില്ല.
കേരളത്തിൽ നിന്നുള്ള എംപിമാര് വളരെ കൂടുതലാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യുഡിഎഫിനും ഉണ്ടായത്. ഈ രാജ്യം ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടല്ലോ. ആ പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കുന്ന കോൺഗ്രസിനെ നമുക്ക് കാണാൻ കഴിഞ്ഞോ? ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി 2019-ലാണ് അത് നിയമാക്കുന്നത്. ശക്തമായ നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിഞ്ഞോ?
സിപിഐ മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷത വഹിച്ചു. S Satheesh, R Anilkumar, P R Muraleedharan, Antony John MLA, E K Shivan, K A Joy, Shaji Muhammad, A A Anshad, Johnny Nellore, M V Mani, P K Rajesh, Tomy Joseph, doctor Vijayan Nangelil, Manoj Gopi, Thomas Thombrayil, Baby Paulose, Sajan Ambat, Shaji Peechakkara, E K Xavier തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.